മധുരക്കിഴങ്ങ് രുചികരവും പോഷക സമൃദ്ധവുമായൊരു പച്ചക്കറിയാണ്. അവയിൽ വെള്ളം, കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, നാരുകൾ, ധാതുക്കൾ, A, B6, C, potassium, manganese, E എന്നിവയുൾപ്പെടെയുള്ള അവശ്യ വിറ്റാമിനുകൾ, beta carotene, chlorogenic acid, coumarin തുടങ്ങിയ ഗുണകരമായ സസ്യ സംയുക്തങ്ങൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഒരു മാസം ദിവസവും മധുരക്കിഴങ്ങ് കഴിച്ചാൽ ശരീരത്തിന് എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ഇവയുടെ കുറഞ്ഞ ഗ്ലൈസമിക് സൂചികയും നാരുകളും പഞ്ചസാരയുടെ ആഗിരണം മന്ദഗതിയിലാക്കുന്നു. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരമായി നിലനിർത്താൻ സഹായിക്കുന്നു. ഇത് പ്രീ ഡയബറ്റിക്സിനും പ്രമേഹ രോഗികൾക്കും ഗുണം ചെയ്യും. Beta carotene, vitamin C, manganese എന്നിവയാൽ സമ്പുഷ്ടമായ ഇവ രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താനും സാധാരണ രോഗങ്ങളിൽ നിന്ന് വേഗത്തിൽ സുഖം പ്രാപിക്കാനും സഹായിക്കുന്നു. പർപ്പിൾ മധുരക്കിഴങ്ങിൽ അന്തോസയാനുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ഓർമ്മശക്തി മെച്ചപ്പെടുത്തുകയും തലച്ചോറിലെ കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യും. അവയുടെ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റുകൾ ഊർജം സാവധാനം പുറത്തുവിടുന്നു. ഇത് ദിവസം മുഴുവൻ ഉന്മേഷദായകമായും ഊർജ്ജസ്വലമായും നിലനിർത്തുന്നു. പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവയാൽ സമ്പുഷ്ടമായ മധുരക്കിഴങ്ങ് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കുമുള്ള സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. ശരീരഭാരം നിയന്ത്രിക്കാനും ഇവ വളരെയധികം ഗുണം ചെയ്യും.